ഇപ്പോഴേ ഈ തലമുറയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമുക്ക് മാസമുറ കറക്റ്റ് ആവുന്നില്ല. അങ്ങനെ ഒരു കൃത്യമായിട്ടൊരു മാസം കറക്റ്റ് ആവാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ തന്നെ വീഡിയോസിൽ ആൾക്കാർ ഇങ്ങോട്ട് പറയുന്നുണ്ട് അതെല്ലാം കറക്റ്റ് ആവും. കാരണം ഇപ്പൊ മില്ലറ്റ് വർഷമാണ്, ഗവൺമെന്റ് പോലും മില്ലറ്റ് വർഷം എന്ന് പറയുന്നത്. നമ്മൾ അരിക്ക് മുമ്പേ കഴിച്ചുകൊണ്ടിരുന്ന മില്ലറ്റുകളായിരുന്നു വരക്, ചാമ, തിന, കുതിരവാലി, കമ്പെന്നൊക്കെ പറയുന്നതാണ്. ഇരുപത്തിനാല് തരം മില്ലറ്റുകൾ ഇതിനകത്ത് ചേരുന്നുണ്ട്. പയറ്, മുതിര, കടല ഇതെല്ലാം മുളപ്പിച്ചിട്ടാണ് ചേരുന്നത്. ചിയാ സീഡ്, ബ്ലാക്ക് സീഡ്, പിന്നെ കൂടാതെ രാജമുരി അരി, രക്തശാലി അരി, ബ്ലാക്ക് റൈസ് ഒക്കെ ചേരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആൾക്കാർ ഇങ്ങോട്ട് പറയുന്നുണ്ട്, അതെല്ലാം കറക്റ്റ് ആവും. കാരണം മില്ലറ്റും ഇങ്ങനെയുള്ള ധാന്യത്തിനും ഒത്തിരി പ്രത്യേകതയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എല്ലാം കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ തൈറോയ്ഡ് ആയാലും അല്ലെങ്കിൽ ഓർമ്മക്കുറവ് എല്ലാ കാര്യത്തിനും വളരെ കൃത്യമായിട്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് പൈസയും കുറവാണ്, നമ്മുടെ സമയക്കുറവാണ്. പക്ഷേ ഗുണമുള്ള ആഹാരം കഴിച്ചാലുള്ള ഗുണം ഇതാണ്. സ്ത്രീകൾക്ക് വളരെ വളരെ വ്യത്യാസങ്ങളാണ് ഇത് ഇത് കൊണ്ടുണ്ടാകുന്നത്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ പഠിക്കാനായാലും നമുക്ക് എളുപ്പം ഇപ്പൊ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
ചേട്ടാ, അപ്പൊ ഇത് കഴിക്കുന്ന വിധം ഒന്ന് പറഞ്ഞു മനസ്സിലായി.
ഇത് കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അല്ലെ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളം എടുക്കുക.
ആ,
എന്നിട്ട് നമ്മുടെ ഈ ഇതിനകത്ത് ഒരു സ്പൂൺ എടുത്ത് അതിനകത്ത് ഇടുക. നമ്മുടെ ഈ ഹെൽത്ത് മിക്സ് ഒരു സ്പൂൺ എടുത്ത് ചൂടാക്കി കുറുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കുറുക്കരുത്, ചൂടാക്കി തന്നെ കുറുക്കണം. ഇത് വേവണം. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിനകത്ത് ഇത് വേവും. പിന്നെ കുറുക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. കഴി പഞ്ചസാര ഒന്നും ഉപയോഗിക്കരുത്.
പഞ്ചസാര ഒന്നും നമ്മൾ ചേർക്കരുത്.
ഉപയോഗിക്കാതിരിക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം കെമിക്കലുകൾ വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് അത്രയും ഗുണം നഷ്ടപ്പെടും.
ആ, ഓക്കെ ഓക്കെ.
അതില്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു നേരം ഇത് കഴിച്ചാൽ പിന്നെ ഒന്നും കഴിക്കരുത്. രാവിലെയും കഴിക്കാൻ, വൈകിട്ടും. ഓവർ വണ്ണമുള്ളവർക്ക്, വയറ് കൂടുതലുള്ളവർക്ക്, ഷുഗർ ഉള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതൽ കിട്ടാനും മുടി കൊഴിയുന്നതിന്, ദഹനം കറക്റ്റ് ആവാനും കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ഇതിനകത്തുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് വൈകുന്നേരം ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രശ്നമാണ്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലാണ് നാൽപ്പത്തിയൊന്ന് ധാന്യങ്ങൾ ചേർത്ത് നമ്മളിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര ചേട്ടാ?
ഇതിന്റെ റേറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ് അര കിലോ.
ആ
അര കിലോ അറുന്നൂറ് രൂപയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്കൊരു മുപ്പത്തി ആറ് നാൽപ്പത് ദിവസത്തേക്ക് ഉപയോഗിക്കാം. ഒരു നേരം വെച്ചാണെങ്കിൽ ഒരു പതിനഞ്ച് രൂപ നമുക്ക് ചിലവ് വരുന്നത്. ഏറ്റവും പാവപ്പെട്ടവർക്ക് ഉപയോഗിക്കാം.
ആ
ഒരു ചായയും വടയും കുടിക്കണമെങ്കിൽ ഇരുപത് രൂപ വേണം.
അതെ
അതിനെക്കാട്ടിൽ ലാഭത്തിന് നമുക്ക് എളുപ്പവും തയ്യാറാക്കാം. അഞ്ച് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കാൻ. നമ്മളിപ്പോ എങ്ങനെയായി വെളിയിൽ ആഹാരം കഴിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സമയക്കുറവാണ്. പെട്ടെന്ന് ഇതെല്ലാം ഉണ്ടാക്കണം, പിന്നെ അത്രയും കുഴപ്പമുണ്ട്. പക്ഷെ വൈകുന്നേരം കട്ടിയില്ലാത്ത ആഹാരം വളരെ പൈസയും കുറവ്, വളരെ സമയവും കുറവായിട്ട് നമുക്കിത് നോക്കാം. അതുപോലെ നമ്മൾ ദൂരെ എവിടെയെങ്കിലും പോവാം. ഇപ്പൊ എല്ലാ ഹോട്ടലുകളിലും കെറ്റിലുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ ഇതിട്ടിട്ട് നമുക്ക് വെള്ളം കറക്റ്റാക്കി കുടിക്കാൻ പറ്റും. അപ്പം എല്ലാ രീതിയിലും നമ്മൾ നമ്മുടെ ആരോഗ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡാണ് ഏറ്റവും പ്രധാനം, വയറാണ് ഏറ്റവും പ്രധാനം.
അതെ.
അതിനെ കറക്റ്റ് ചെയ്താൽ നമുക്ക് ഒരു അസുഖം വരത്തില്ല. അപ്പൊ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പ്രോഡക്റ്റ് ഇറക്കിയത്. പിന്നെ കൂടാതെ മുതിര, മുതിര എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സാധനമാണ്. പണ്ട് കാലത്ത് ഏറ്റവും പ്രധാനം അത് ബ്ലാക്ക് മുതിര, ഇത് ബ്ലാക്ക് മുതിര.
ആ, ഇന്നലെ കൂടെ ഞാൻ മുതിരയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ആ.
പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ എണ്ണകളാണ്. മൈഗ്രീൻ എത്ര ശക്തമായിട്ടുള്ളവർക്കാണ് ഈ മൈഗ്രീൻ്റെ എണ്ണ നമ്മുടെ കയ്യിലുണ്ട്. ഇത് മൈഗ്രീൻ്റെ ഒരു എണ്ണയാണ്.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ ചുമ കഫക്കെട്ട് മാറാനുള്ള പൊടി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കൂടാതെ മുടി കൊഴിച്ചിൽ താരനെ അകാല നിരക്കുള്ള എണ്ണയുണ്ട്. പിന്നെ നമ്മുടെ വേദന, മുട്ടുവേദന, പെടൽ വേദന, നടുവേദനയ്ക്കുള്ള എല്ലുടിയൻ എണ്ണ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
കൂടാതെ നമ്മുടെ അശ്വഗന്ധ, അശ്വഗന്ധയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അശ്വഗന്ധ ഒരു ചെറിയ സംഭവമല്ല. ഈ എനർജിയിൽ ഏറ്റവും വലിയ സാധനമാണ് അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പം അഹ് മരുന്ന് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അത് കറക്റ്റ് ചെയ്യാൻ അശ്വഗന്ധ നല്ലതാണ്. നമ്മളെ പുതിയൊരു ഒരു ഒരാളാക്കി മാറ്റും.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഒരു അരി, രക്തശാലി അരി, പിന്നെ കറുത്ത കറുത്ത മുതിര, ബ്ലാക്ക് ബ്ലാക്ക് മുതിര.
ആ നമ്മുടെ രക്തശാലി അരി, ആ അതുപോലെ മുതിര, ബ്ലാക്ക് ബ്ലാക്ക് മുതിര, ആ
പിന്നെ വേണ്ടത് നമുക്ക് നമ്മുടെ health mix പൊടി,
health mix, health mix, നമ്മുടെ ഹെയർ ഓയില്, പിന്നെ മൈഗ്രീൻ്റെ എണ്ണ, പിന്നെ നമ്മുടെ പൊടി, ആ, പിന്നെ ചങ്ങലമ്പരണ്ട എണ്ണ, വേദന, മുട്ടുവേദന, പെടലി വേദന, നടുവേദന, കൈകാൽ കഴപ്പിനെല്ലാം ഉള്ളത്.
ഹെയർ ഓയില്, പിന്നെ മൈഗ്രീൻ എണ്ണ, പിന്നെ ചുമ മാറാനുള്ള പൊടി, വേദന
പിന്നെ നമ്മുടെ ഹിമാലയൻ പിങ്ക് റോസ് സാൾട്ട് ഉപ്പ്, നമ്മുടെ സ്പെഷ്യൽ സോപ്പ് കരിമഞ്ഞളുടെ.
ഇന്ദു.
ഇത്രയും സാധനം ഞങ്ങളും വാങ്ങി.
ഇത്ര ഐറ്റമാണ് നമ്മളിന്നിവിടെ പർച്ചേസ് ചെയ്യുന്നത്. എണ്ണ ഫ്രീ ആയിട്ട്
അമ്മയ്ക്ക് അമ്മയ്ക്ക്
ഓയിൽ ഫ്രീ ആയിട്ട് തന്നെ എൻ്റെ അമ്മ.
അതെ, അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ഓ
ഇത് ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഞാൻ YouTube ഇൽ തരാം.
തീർ- തീർച്ചയായിട്ടും എല്ലാവർക്കും റിസൾട്ട് പറഞ്ഞു കൊടുക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ഐറ്റം വാങ്ങിയത് തന്നെ. നമുക്ക് റിസൾട്ടാണ് ഏറ്റവും പ്രധാനം. അത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.